ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ഓരോ അവതാരങ്ങൾ അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ, അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി വരണമെങ്കിൽ അങ്ങനെ ഒരു വ്യവസ്ഥയും സംവിധാനവും വേണ്ടതല്ലേ ഈ സർക്കാർ സംവിധാനങ്ങളിൽ?
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലുള്ള പല പോറ്റിമാരും പല ആൾക്കാരും ഇത് ഈ ഇത്തരത്തിൽ നിങ്ങൾ പറഞ്ഞ അവതാരങ്ങൾ ഈ പറഞ്ഞ അമ്പലങ്ങൾ പോലുള്ള സ്ഥലങ്ങളിൽ പല പലരായിട്ടുണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനം. വളരെ കരുതലോടെ ഇരിക്കണം.
ശ്രദ്ധ നഷ്ടപ്പെട്ടു എപ്പോഴോ എപ്പോഴോ ശ്രദ്ധ പോയി എന്നുള്ളതല്ലേ?
ഈ പോറ്റി പോറ്റിയുടെ വെളിപ്പെടുത്തൽ വരുന്നത് പതിനേഴിനാണ്. പക്ഷെ എട്ടാം തീയതി തന്നെ ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുന്നുണ്ടല്ലോ. ഈ സ്പെഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് എട്ടാം തീയതി തന്നെ. പോറ്റി വെളിപ്പെടുത്തൽ നടത്തുന്നത് പതിനേഴാം തീയതിയാണ്. അപ്പോൾ അത് അത് എങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്.
പോറ്റിയുടെ വെളിപ്പെടുത്തൽ ഗൂഢാലോചനയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അത് മറ്റു കാര്യങ്ങൾ ഹൈക്കോടതിയുടെ കാര്യം ഹൈക്കോടതിയുടെ കാര്യമായിട്ട് നടക്കുമല്ലോ.
സി എം ഗൂഢാലോചന പറഞ്ഞു.
സി എം ഈ വിഷയത്തിൽ പൊതുവെ ആഭ്യന്തര
ഈ ഗൂഢാലോചന ഒരു രാഷ്ട്രീയ തലത്തിലുള്ള ഗൂഢാലോചന, അങ്ങനത്തെ ആരോപണം സി എമ്മിനുണ്ടോ? ഒരു ഗൂഢാലോചനയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ചോദിക്കുക.
അല്ല, രാഷ്ട്രീയ തലത്തിലല്ലാതെ വേറൊരു ഗൂഢാലോചന വരില്ലല്ലോ. ഈ അയ്യപ്പ സംഗമം എന്നത് നടന്നുകൂടാ എന്ന് നിർബന്ധമുണ്ടായിരുന്ന ചില ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അയ്യപ്പ സംഗമത്തെ തകർക്കാൻ വേണ്ടി മാത്രമല്ല ബദൽ സംഗമം നടത്താൻ പറ്റുമെന്നും ആലോചിച്ചിരുന്നു. അത്തരം ശക്തികൾക്കൊക്കെയുള്ള പങ്ക് എന്താണെന്ന് അന്വേഷിക്കേണ്ടതായിട്ട് വരും.
ഈ അയ്യപ്പ സംഗമത്തിന് മുമ്പ് തന്നെ ഇതിൽ അന്വേഷണം തുടങ്ങിയില്ലേ സി എം?
സി എം
ഹൈക്കോടതി അക്കാര്യത്തിൽ
നിങ്ങൾ കാണേണ്ടത് അയ്യപ്പ സംഗമത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുമല്ലോ, അതല്ലേ കാണേണ്ടത്. നിങ്ങൾ അവിടെ എന്ത് നടന്നു എന്നുള്ളത് അത് പ്രത്യേകം പരിശോധിക്കട്ടെ. പക്ഷെ അയ്യപ്പ സംഗമം തകർക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ പല ഭാഗത്തുനിന്നുണ്ടായി. അതിൻ്റെ തുടർച്ചയായിട്ട് വന്ന കാര്യങ്ങൾ കാണണം. ഒരു മണിയാകാൻ പോവുകയാണ്, ഒരു മണിക്ക് ഞാൻ അവസാനിപ്പിക്കും.
C M C M ഒറ്റ കാര്യം,
ആഗോള അയ്യപ്പ അയ്യപ്പ അയ്യപ്പ
ഒരു ഒരു
സി എം
സംഗമത്തെ അയ്യപ്പ സംഗമത്തെ
ഒറ്റ ഒറ്റ ചോദ്യത്തിന് ഇനി സമയമുണ്ടാവും. ഞാൻ പറയുന്നത് കേൾക്കുക, ഒറ്റ ചോദ്യത്തിന് ഇനി സമയമുണ്ടാവും. അത് നിങ്ങളെല്ലാവരും കൂടി ചോദിച്ചാൽ അത് ശരിയാവില്ല.
സി എം അവതാരങ്ങളെ കുറിച്ച്
ഒരാൾ ഒരാൾക്ക് ചോദിക്കുക, അതോടുകൂടി അവസാനിക്കും.
അതായത് സംസ്ഥാന ക്ലാരിഫിക്കേഷൻ ആവശ്യപ്പെടുന്ന ഒരു വിഷയം C M C M നിയമസഭയിൽ.
ഒരു വ്യത്യസ്ത വിഷയം. aided school aided school അധ്യാപകരുടെ കാര്യത്തിൽ, ഈ ഭിന്നശേഷി അധ്യാപകരുടെ കാര്യത്തിൽ നിയമനം സംബന്ധിച്ചൊരു തർക്കം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. എയ്ഡഡ്
എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ കാര്യത്തിൽ, ഭിന്നശേഷി അധ്യാപകരുടെ കാര്യത്തിൽ ഹൈ സുപ്രീം കോടതിയുടെ വിധിയുണ്ട്. ആ വിധിയുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ അല്പം നിയമപ്രശ്നങ്ങളുള്ളതാണ്. എങ്ങനെ നടപ്പാക്കണമെന്നുള്ളത് സംബന്ധിച്ച് നിയമോപദേശം വിദ്യാഭ്യാസ വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വിദ്യാഭ്യാസ വകുപ്പിന് കുറച്ച് പ്രയാസങ്ങൾ അത് കാരണം വന്നുയർന്നു. ഏതായാലും അതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായ ഒരു പരിശോധന നിയമവിദഗ്ധരെ അടക്കം അഡ്വക്കേറ്റ് ജനറലെ അടക്കം ഇരുത്തിക്കൊണ്ട് നടത്താൻ പോവുകയാണ്. അതിൻ്റെ അകത്ത് തീരുമാനങ്ങളും ഉണ്ടാകും.